ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീറിനെ ഉറപ്പിച്ച് BCCI. എന്നാൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം ആകാത്തതിനാലാണ് BCCI ഔദ്യോഗിക പ്രഖ്യാപനം നടത്താത്തത്. മുഖ്യ പരിശീലകന്റെ പ്രതിഫലം ഉയർത്തണമെന്ന് ഗംഭീർ BCCIയോട് ആവശ്യപ്പെട്ടതായി ഇന്ത്യൻ എക്സ്പ്രസാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ബോർഡും ഗംഭീറും തമ്മിൽ സമവായത്തിലെത്തിയാലുടൻ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. മുൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ വാർഷിക വരുമാനം 12 കോടിയായിരുന്നു. ഇതിനേക്കാൾ ഉയർന്ന പ്രതിഫലമാണ് ഗംഭീർ ഇപ്പോൾ BCCIയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗംഭീർ തന്നെ പരിശീലകനായി വേണമെന്ന നിലപാടിലാണ് BCCI. അതിനാൽ ഗംഭീറിന്റെ ആവശ്യങ്ങൾ ബോർഡ് അംഗീകരിക്കും. പരിചയസമ്പത്തിനനുസരിച്ച് പ്രതിഫലത്തിൽ വിലപേശലാവാമെന്നാണ് പുതിയ പരിശീലകന് വേണ്ടി BCCI നൽകിയ പരസ്യത്തിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗംഭീർ കൂടുതൽ പ്രതിഫലം ആവശ്യപ്പെട്ടത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവ് സ്ഥാനം ഗംഭീർ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ India മുഖ്യ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം BCCI ഗംഭീറിന് നൽകിയിട്ടുണ്ട്. 3 വർഷത്തെ കരാറിലാകും ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനാകുക. 2027-ലെ ഏകദിന ലോകകപ്പ് വരെ ഗംഭീർ പരിശീലക സ്ഥാനത്ത് തുടരും.